ഹായ് ഗൈസ്, എന്താണല്ലേ എന്തൊക്കെ സംഭവങ്ങളാണല്ലേ ഇപ്പോൾ നമുക്ക് തയ്യൽ അറിയാത്തവർക്കും അടിപൊളിയായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനും എല്ലാത്തിനും നല്ല സൂപ്പർ സാധനം തന്നെയാണ്. ഇതിപ്പോൾ കണ്ടാൽ വിചാരിക്കും ഞാൻ ആരി വർക്ക് ചെയ്തേക്കണേന്ന്, പക്ഷെ അല്ല, ആരി വർക്കല്ല അത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലേസാണ്. കണ്ട, ആരി വർക്ക് ചെയ്തേക്കണ പോലത്തെ ഒരു ലേസാണ്. അതായത് സ്റ്റോൺ ലേസ് പോലെയില്ലേ, ചെറിയ ട്യൂബിൻ്റെ ലേസ് പോലെ തോന്നിക്കോളൂ. ഇത് പ്ലാസ്റ്റിക്കാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വർക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. പശ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പശ ഒട്ടിച്ചിടണമെങ്കിൽ തന്നെ ഇളകി പോവുകയുമില്ല. ഇത് ഇത് കണ്ട, ഇതേപോലത്തെ ഒരു ലേസാണിത്. ഇത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളെ മുമ്പിൽ ഇത് കാണിച്ചു തന്നെ ഒന്നൊരു വലിയൊരു ആഗ്രഹം, കാരണം ഒരുപാടുണ്ടായിരുന്ന വർക്ക് ചെയ്ത് തീർന്നതാണ് സംഭവം. ഇതാണ് സാധനം. അപ്പം ഇത് നമുക്ക് മുറിച്ച് മുറിച്ചെടുത്ത് ചെയ്യാൻ പിണഞ്ഞു പോവുകയുമില്ല. കാണുമ്പോൾ വിചാരിക്കും ഈ സംഭവം ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നു, പക്ഷേ ഒടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതേപോലെയാണ്. കയ്യിൻ്റെ താഴ്ഭാഗത്തെ സെൻറ്റർ എടുത്തിട്ട് സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് മുകൾ ഭാഗം കണ്ട കയ്യിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗത്തേക്ക് നേരെ ഒരു വര വരച്ചു കൊടുക്കും. പേന ഉപയോഗിച്ച് വരച്ചാലൊന്നും കുഴപ്പമില്ല, കാരണം അതിൻ്റെ മുകൾ ഭാഗത്ത് പശ വരണോണ്ട് സംഭവം കാണുകയുമില്ല. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ അഞ്ച് ലൈനാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. റൗണ്ടായിട്ടോ ഫ്ലവറായിട്ടോ ലവ് ചിഹ്നമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അല്ലെ ഡബിൾ ലെയറൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.